നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. ആയൂരിൽ വ്യാപാരോത്സവത്തിന്റെ നറുക്കെടുപ്പ് നടന്നു. ശനിയാഴ്ച വൈകിട്ട് 5-ന് അമ്മ മെഡിക്കൽസിന് മുൻപിൽ വെച്ച് വ്യാപാരോത്സവത്തിന്റെ 11-ാം നറുക്കെടുപ്പും 10-ാമത്തെ സമ്മാന വിതരണവും നടന്നു. വ്യാപാരികളായ LR Jayaraj അമ്മ medicals, P Ashokan hotel highway kitchen, K Sunilkumar Nisha tyres എന്നിവർ ചേർന്ന് കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ പ്രസാദ് കോടിയാട്ട്, ഷുക്കൂർ തോട്ടൻകര എന്നിവർ നേതൃത്വം നൽകി.
ശ്രീ ജയരാജ് അമ്മ മെഡിക്കൽസ് ബില്ലുകൾ കാണാനുണ്ട്.
ശ്രീ ജോർജ് വർഗീസ്, ബിസ്മി ഹൈപ്പർ മാളിൽ സാധനം വാങ്ങിയ ജോർജ് വർഗീസാണ് ഒന്നാം സമ്മാനം.
ശ്രീ അശോക്.
ഭീമാ സമ്മാനമുണ്ട്. രണ്ടാം സമ്മാനം ഭീമാ ജ്വല്ലറിക്കാണ്. ബിനി വിനോദൂരിൽ ആണ് രണ്ടാം സമ്മാനം. ഭീമാ ജ്വല്ലറിയിൽ നിന്ന് സാധനം വാങ്ങിയ ബിനി വിനോദ്. അടുത്ത സമ്മാനം കൊടുത്തിരിക്കുന്നത് അൽഗ ഫാത്തിമ. രഹന ഫർദ ഷോപ്പിൽ നിന്ന് സാധനം വാങ്ങിയ അൽഗ ഫാത്തിമയ്ക്കാണ് മൂന്നാം സമ്മാനം. ഉണ്ണിയുടെ മകൻ ഇവിടെ സമ്മാനം വാങ്ങുന്നതിന് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ണി EMSലെ ഉണ്ണിയുടെ മകനാണ് സമ്മാനം ഏറ്റുവാങ്ങുന്നത്. സുനിൽ സുനിൽ ഗിഫ്റ്റ് വൗച്ചർ. കഴിഞ്ഞ മൂന്നാമത്തെ സമ്മാനം ഒരു 2500 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ്. ബിന്ദു എത്തിയിട്ടുണ്ടോ? ബിന്ദു വിനായക പ്രവർത്തനമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ഒമ്പത് എട്ടാമത്തെ ആഴ്ചയിൽ നറുക്കെടുപ്പിൽ ശ്രീ മനോജിന് ഈ സമ്മാനം നൽകുന്നതിന് വേണ്ടി നമ്മുടെ സുഹൃത്തുക്കളെ ക്ഷണിക്കുന്നു. ശ്രീ മനോജിന്, ഭീമാ ജ്വല്ലറിയിൽ നിന്ന് സാധനം വാങ്ങിയ ശ്രീ മനോജിനാണ് മൂന്നാം സമ്മാനം കഴിഞ്ഞ ആഴ്ച.
കൊണ്ടാണ് ഇവിടുത്തെ ഓരോ വ്യാപാരിയും ഇന്ന് മനസ്സമാധാനമായിട്ട് കച്ചവടം ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്നത് വ്യാപാരി വ്യവസായിയാണ്. അത് വേറെ ആർക്കും അവകാശപ്പെടാൻ പറ്റാത്ത രീതിയിൽ അതിന്റെ സംസ്ഥാന തലം മുതൽ യൂണിറ്റ് തലം വരെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് എല്ലാ വ്യാപാരികൾക്കും ആ മനസ്സമാധാനമായി കച്ചവടം ചെയ്യാനൊരു അവസരം ഒരുക്കുന്നത്. അതിന്റെ
വൻകിടക്കാരും കൈയടക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെപ്പോലുള്ള ചെറുകിട വ്യാപാരികളുടെ തീരെ താഴ്ന്ന അവസ്ഥയിലാണ്. അതിനൊരു പുനരുദ്ധാരണം കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇങ്ങനെ ചെറിയ ഇതുപോലുള്ള വ്യാപാരോത്സവങ്ങൾ നടത്തുന്നത്.